ഈ വീഡിയോ ഒരു ചില്ലറ വീഡിയോ അല്ല കേട്ടോ. ഒരു പക്ഷേ നിങ്ങളിൽ ഒരുപാട് പേര് ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ ന്യൂസ് ചാനലിലും ഒക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ മലയാളത്തിലെ ഒരു പ്രമുഖ ന്യൂസ് ചാനലിൽ വന്ന ഹെഡിങ് ഇതാണ്: ഇതാണ് ബിസിനസ്, ഐഫോൺ തട്ടിയെടുത്ത് കുരങ്ങൻ, ഫ്രൂട്ടി കൊടുത്ത് ഒത്തു തീർപ്പാക്കി ഉടമ. വീഡിയോ വീഡിയോ ഇതുവരെ എട്ട് പോയിന്റ് ആറ് മില്യൺ ആളുകളാണ് കണ്ടത് എന്നുള്ളതാണ്. ഇത് ഇന്നലെ വന്ന ന്യൂസാണ് കേട്ടോ. ഇതിപ്പോ ഏകദേശം പത്ത് മില്യന്റെ മുകളിൽ ആളുകൾ കണ്ടിട്ടുണ്ടാവും. ഇനി ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുരങ്ങൻ ഐഫോൺ തട്ടിയെടുത്തതാണ്. അപ്പോൾ ഐഫോൺ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് പല ഐഡിയകളും ആ ഒരു ഉടമ നോക്കി. പക്ഷെ എത്രയായിട്ടും കുരങ്ങൻ ഐഫോൺ കൊടുക്കുന്നില്ല. അവസാനം ഉടമക്ക് ഒരു ബുദ്ധി തോന്നി. ഒരു ഫ്രൂട്ടി കുപ്പി എടുത്ത് കുരങ്ങന് നേരെ എറിഞ്ഞു. കുരങ്ങൻ എന്ത് ചെയ്തു? അത് പിടിച്ചിട്ട് ഐഫോൺ താഴേക്ക് എറിഞ്ഞു കൊടുത്തു. ഇതാണ് കേട്ടോ ഈ ഒരു വീഡിയോ.